പുറത്തൊക്കെ കറങ്ങാൻ പോവാൻ കാശിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ്. എവിടെയാണ് പോകേണ്ടതെന്നുള്ളതിനും ഓൻ്റെ അടുത്തൊരു ഉത്തരേ ഉള്ളൂ, അത് ഗോകുലം മാളാണ്. എന്താണെന്നറിയില്ല, ഗോകുലം മാളിൽ പോകാൻ ഓന് ഭയങ്കര ഇഷ്ടമാണ്. ഗോകുലം മാളിലെ പ്ലേയേഴ്സാണ് ഓൻ്റെ ഫേവറേറ്റ് സ്പോട്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് പിന്നെ ഞാനും കുക്കും കാശിയും കൂടി ഒന്ന് ഗോകുലം മാൾ വരെ പോയി വരാൻ വിചാരിച്ച്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാശീനെയും കൊണ്ട് വരാറുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലേയേഴ്സ് എന്ന് പറയുന്നത് വെറും കുട്ടികൾക്ക് മാത്രം കളിക്കാനുള്ളതാണ് എന്നാ. ഇന്നലെ ഞാനും കുക്കും കൂടി പോയ സമയത്താണ് ഞങ്ങൾക്ക് മനസ്സിലായത് കുട്ടിക്ക് മാത്രമല്ല അമ്പക്കും കളിക്കാൻ ഇഷ്ടം പോലെ ഗെയിമുകൾ ഇവിടെ ഉണ്ടെന്ന്. ഇതിൻ്റെ മുന്നേ എപ്പോഴോ വന്നപ്പം തന്നെ ഞാൻ ഈ പ്ലേയേഴ്സിൻ്റെ കാർഡ് എടുത്തിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് അതിലെ എമൗണ്ട് ഏകദേശം കഴിയാനായി ഉണ്ടേനും. ഈ ഒരു കാറ് കയറാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് 100 രൂപയാണ് ചാർജ് വരുന്നത്. പിന്നെ ഒരു ചെറിയ കുട്ടീൻ്റെ കൂടെ ഒരു മുതിർന്ന ആൾ കയറുകയാണെങ്കിൽ 130 രൂപയാണ് ചാർജായിട്ട് വരിക. കാശിമോനിയിൽ കയറണം എന്ന് പറഞ്ഞ സമയത്ത് കുക്കുന്നോട് കൂടെ ചെല്ലാൻ പറഞ്ഞതാണ്. പക്ഷേ എനിക്കിതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലേനും. പിന്നെ ഓൾ തന്നെ ഓൻ്റെ കൂടെ പോയി. ഇത് പറയുമ്പോൾ കാര്യം ഭയങ്കര സിമ്പിളായിട്ട് തോന്നും. കാരണം എന്താ വെച്ചാൽ സ്റ്റിയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കൊടുക്കുക, പിന്നെ കാലിൻ്റെ അടിയിൽ ആക്സിലറേറ്റർ ഉണ്ടാവും. ഇതിപ്പോൾ കുക്കു ഇരിക്കുന്ന ഭാഗത്താണ് കാലിൻ്റെ അടിയിൽ ഒരു റെഡ് കളറിൽ ഒരു ആക്സിലറേറ്റർ ഉണ്ട്, അതിങ്ങനെ ചവിട്ടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത്രയേ ഉള്ളൂ കാര്യം എന്ന് വിചാരിക്കും. പക്ഷേ കയറി ഇരിക്കുമ്പോഴാണ് മനസ്സിലാവുക ഇത് അത്ര സിമ്പിളൊന്നും അല്ല കാര്യം എന്ന്. ഞാൻ എന്താണ് ഇത്രയും ഉറപ്പിച്ച് പറയുന്നത് എന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. കയറി ഇരുന്ന സമയത്ത് ആവേശമൊന്നും വണ്ടി ഓടിക്കുന്ന സമയത്ത് കാശുവിൻ്റെ മുഖത്ത് ഞാൻ കണ്ടില്ല. ഒരുമാതിരി പേടിച്ചിരിക്കുന്നത് പോലെയാണ് തോന്നിയത്. ഇടയ്ക്ക് എപ്പോഴും വെച്ച് കുക്കുവിനോട് പറയുന്നുണ്ട് മുമ്പൊക്കെ ഇറങ്ങാ ഇറങ്ങാന്നൊക്കെ. ഓളാണെങ്കിൽ പിന്നെ ഓടിക്കാനൊരു വണ്ടി കിട്ടിയതിൻ്റെ ആവേശത്തിൽ ഭയങ്കര റൈഡിങ് ഇനിയും. അതിപ്പോൾ ടോയ് കാറാണോ ഒറിജിനൽ കാറാണോ എന്നൊന്നും നോക്കണ്ടല്ലോ, ഏതാണെങ്കിലും ഓടിച്ചാൽ മതിയല്ലോ. ഇതിൽ കയറിയിരിക്കുന്ന സമയത്ത് കുട്ടിക്ക് അത്യാവശ്യം സേഫ്റ്റി ഒക്കെ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ കുട്ടിക്ക് സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേറൊരു വണ്ടി വന്ന് നമ്മളെ വണ്ടി തട്ടിയാലും അത്ര പെട്ടെന്ന് ഒരു കുലുക്കവും സംഭവിക്കൂല കേട്ടോ. ഏകദേശം ടൈമിംഗ് ഒക്കെ കഴിയാനായപ്പോഴാണ് കാശിക്കുട്ടൻ ഭയങ്കര ആക്റ്റീവായത്. കാറിൽ നിന്ന് ഇറങ്ങി നേരെ പോയിരുന്നത് ഒരു ബൈക്കിന്റെ മുകളിലാട്ടോ. പക്ഷെ അവിടെ കാർഡൊന്നും സ്വൈപ്പ് ചെയ്തില്ല ഇനിയും. എന്നാലും കുറച്ചു നേരം അതിന്റെ മുകളിലിരുന്ന് കളിച്ച് പിന്നെ അതിന്റെ അടുത്തേൽ കയറും. അപ്പോഴൊന്നും കാർഡ് സ്വൈപ്പ് ചെയ്യുന്നതിനെ പറ്റി ഓന് വലിയ ഐഡിയ ഒന്നും ഇല്ല ഇനി കേട്ടോ. കാരണം എല്ലാ പ്രാവശ്യം പോകുമ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ഒരു റൈഡിൽ കാർഡ് സ്വൈപ്പ് ചെയ്യും, പക്ഷേ അതവൻ കളിക്കൂല, അങ്ങനെ വെറുതെ പൈസ പോലാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ നോക്കിയും കണ്ടുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അല്ലെങ്കിൽ ഓന് കാർഡ് സ്വൈപ്പൊന്നും ചെയ്ത് എല്ലാ ഗെയിമും കളിക്കണമെന്നൊന്നുമില്ല. എല്ലാത്തിലും ഒന്ന് കയറി അതിലൊക്കെ ഒന്ന് ഓടി നടന്ന് അങ്ങനെ പോയാൽ തന്നെ ഓന് ഭയങ്കര സന്തോഷമാണ്. ആ സന്തോഷം കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും കാലം പ്ലേയേഴ്സയിൽ വന്നത്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ എനിക്ക് ഇവിടുത്തെ ഗെയിമുകളെ പറ്റി അത്ര വലിയ ഐഡിയ ഒന്നും ഇല്ലേനും. പക്ഷെ ഞങ്ങൾ ഇന്നലെ നോക്കുന്ന സമയത്ത് ഒരു ചെറിയ മോനുണ്ട്, കുറേ ഗെയിമുകൾ ഇങ്ങനെ കളിച്ചിട്ട് അതിൽ നിന്ന് ടിക്കറ്റ് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഓൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ആ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇനിയും പോയിൻറ്റ്സ് കിട്ടുമെന്ന്. അങ്ങനെ പോയിൻറ്റ്സ് കിട്ടാൻ വേണ്ടി കളിക്കാനൊക്കെ പ്ലാൻ ചെയ്തപ്പോഴത്തേക്കാണ് ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് വിശക്കാൻ തുടങ്ങിയത്. കാശിക്കുട്ടൻ്റെ അടുത്ത് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഓൻ ആദ്യം പറഞ്ഞൊരു സാധനമുണ്ട്, പിസ്സ. അത് ഇതുവരെ കഴിച്ചിട്ടൊന്നുമില്ല, അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പോലും അറിയില്ല. എന്നിട്ടും പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് കാർട്ടൂണിലൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് എന്നോട് എപ്പോഴും പറയലുണ്ട്, അമ്മ എനിക്ക് പിസ്സ വാങ്ങിത്തരണം എന്ന്. ഈ പിസ്സ എന്താണെന്നൊന്നും ഓനെ ആരും പഠിപ്പിച്ചു കൊടുത്തൊന്നുമല്ല, ഇതൊക്കെ കാർട്ടൂൺ കണ്ട് തനിയെ പഠിച്ച സാധനമാണ് കേട്ടോ. പിസ്സ ഓർഡർ ചെയ്ത് അടുത്ത കൗണ്ടറിലേക്ക് നോക്കിയ സമയത്താണ് അവിടെയാണ് ഫലൂദ നേഷൻ.
അപ്പോൾ പിന്നെ ഓരോ മെനു ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് ഉള്ളുന്നൊരേട്ടൻ വന്നിട്ട് ഇവനൊരു ബലൂണ് കൊടുത്തത്. അത് കിട്ടിയതോടുകൂടി കാശി ഭയങ്കര ഹാപ്പിയായി. വന്ന സമയത്തെ ഓരോ കുട്ടികളുടെ കയ്യിൽ ബലൂണ് കാണുമ്പോൾ എന്നോട് പറയുന്നുണ്ട്, ഇനി അമ്മ എനിക്കും വേണം അത് എന്ന്. പിന്നെ അവിടുന്ന് ഞങ്ങൾ 3 ഫലൂദ ഓർഡർ ചെയ്ത് പിന്നെ കുറേ നേരത്തെ വെയിറ്റിംഗ് കഴിഞ്ഞു. ആ വെയിറ്റിംഗ് ആണ് സഹിക്കാൻ പറ്റാത്തത്. ഫുഡ് ഓർഡർ ചെയ്ത് വന്ന് 10 മിനിറ്റ് ആവുമെന്ന് പറയുമ്പോൾ ആ 10 മിനിറ്റ് എന്ന് പറയുന്നത് പെട്ടെന്നൊന്നും പോയി കിട്ടുകയില്ല. കാശിക്ക് ഞാനങ്ങനെ എപ്പോഴും ജങ്ക് ഫുഡൊന്നും വാങ്ങി കഴിക്കാൻ കൊടുക്കില്ല. കാരണം ഇതൊന്നും ഹെൽത്തിന് അത്ര നല്ലതൊന്നും അല്ലല്ലോ. ഓനെയും കൂട്ടി എപ്പം ഗോകുലമാളിൽ പോയാലും കഴിക്കാൻ എടുക്കൽ ഒന്നുകിൽ ഏതെങ്കിലും ദോശ, അല്ലെങ്കിൽ സൽക്കാരേൻ്റെ ബിരിയാണി. ഈ രണ്ട് ഓപ്ഷൻ മാത്രമേ ഇത്രയും കാലം ഞാൻ ഓന് കൊടുത്തുള്ളേനു. ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ മൂന്നാളും ശരിക്കും ക്ഷീണിച്ച് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുഡ് കോർട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് പ്ലേയാസ എന്നുള്ളത് കൊണ്ട് കാശി വേഗം അങ്ങോട്ട് ഓടാൻ നോക്കി. അപ്പം പിന്നെ ഞങ്ങളും കൂടെ പോണല്ലോ. ഇവിടെ പോയവർക്കറിയാം ഇതിൻ്റെ ഉള്ളിൽ അവിടെ ഇവിടെയായിട്ടൊക്കെ കുറേ പാവകൾ, അല്ലെങ്കിൽ സ്വീറ്റ്സ്, അതും അല്ലെങ്കിൽ ടോയ്സ് ഒരു ചില്ലുകൂട്ടിൻ്റെ അകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടാവും. നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കാർഡ് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഏതാണോ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വേണ്ടത് അതിൻ്റെ നേരെ ഇത് കൊണ്ടുവച്ചിട്ട് ഒരു സ്വിച്ച് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ വന്ന് ഇത് എടുത്തു പോകും. ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. ഇതൊരു പ്രാവശ്യം കളിച്ചാൽ നമുക്ക് പിന്നെയും കളിക്കാൻ തോന്നും കേട്ടോ. ആദ്യം കുക്ക് നോക്കി, ഒക്കെ കിട്ടാത്തതുകൊണ്ട് അടുത്ത് ഞാനൊന്ന് സ്വൈപ്പ് ചെയ്ത് നോക്കി. ഓള് കളിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് ഓ ഇത് ഭയങ്കര സിമ്പിളാണ്, ഇതങ്ങനെ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം കിട്ടിയെന്നൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് പിന്നെ ഞാൻ കാർഡ് വാങ്ങി സ്വൈപ്പ് ചെയ്ത് ഒന്ന് ചെയ്തു നോക്കാമെന്ന് വിചാരിച്ചത്. ചെയ്ത് തുടങ്ങിയപ്പോഴല്ലേ മനസ്സിലായത് ഇത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ലാന്ന്. അങ്ങനെ എനിക്കും കിട്ടിയില്ല. കാശിക്കുട്ടൻ പറയുന്ന പോലെ പറഞ്ഞാൽ അമ്മയും തോട്ടുപോയി. തോറ്റ സ്ഥിതിക്ക് അധികം അതിൻ്റെ അടുത്ത് നിൽക്കാൻ നിന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്നാൽ ഇനിയും സ്വൈപ്പ് ചെയ്ത് കളിക്കണം എന്നൊക്കെ തോന്നിയാലോ. ഞങ്ങൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് വിട്ട്. ഈ ബോൾ അതിലെറിഞ്ഞ് കൊള്ളിക്കാൻ കാശിക്കുട്ടൻ കുറേ ശ്രമിച്ച്, പക്ഷെ അവനെക്കൊണ്ട് നടക്കുന്നില്ല കേട്ടോ. എറിഞ്ഞെറിഞ്ഞ് ബോൾ അവസാനം പുറത്തേക്ക് വരെ പോയി. പിന്നെ ആ ബോളിൻ്റെ വയ്യത്തല്ലേ കുക്കും കാശിക്കുട്ടനും കൂടി പോയി ഓടിപ്പിടിച്ചെടുത്തു കൊണ്ടുവന്നതാ. അല്ലെങ്കിലും ചെറുപ്പം മുതലേ കാശിക്കുട്ടൻ്റെ ഒരു വീക്ക്നെസ് ആണ് ഈ ബോൾ എന്ന് പറയുന്നത്. പണ്ട് കളിപ്പാട്ടത്തിൻ്റെ ഷോപ്പിലൊക്കെ കയറുന്ന സമയത്ത് ഈ ബോൾ കണ്ടു കഴിഞ്ഞാൽ അതതിന് ആദ്യം വാങ്ങിക്കൊണ്ടുവരിക. പിന്നെയും പിന്നെയും ട്രൈ ചെയ്തിട്ടും ബോൾ അതിൽ പോയി വീഴുന്നില്ല. അങ്ങനെ കണ്ടപ്പോൾ പിന്നെ അത് മതിയാക്കി അടുത്തയിലേക്ക് പോയി. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഒന്ന് തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തതിനെങ്കിലും ശരിയാവുമായിരിക്കും. അടുത്ത ഗെയിം, അതായത് ഈ ഗെയിം, ഇതാണ് അവിടെ കണ്ടതിലും വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗെയിം. ആദ്യത്തെ റൗണ്ട് കാർഡ് സ്വൈപ്പ് ചെയ്ത് കാശിയും കുക്കും കൂടിയാണ് കളിച്ചത്. കുക്കു കൂടെ ഇരുന്നുണ്ടെന്നേ ഉള്ളൂ, ഓളെ മര്യാദയ്ക്ക് കളിക്കാനൊന്നും ഓൻ സമ്മതിച്ചില്ല. ആദ്യത്തെ പ്രാവശ്യം കളിച്ച സമയത്ത് ഇത് എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് വലിയ ഐഡിയ ഒന്നും ഇല്ലേന്. ജസ്റ്റ് കളിച്ചു നോക്കി, അത്രയേ ഉള്ളൂ. ഗെയിം സ്റ്റാർട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം വരും കേട്ടോ. ഈ ഹാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കൊടുക്കുകയാണ് പിന്നെ നമ്മൾ ചെയ്യേണ്ടത്. ഈ ഗെയിമിൻ്റെ പേര് ഐസ് വാക്കർ എന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഫസ്റ്റ് റൗണ്ട് കളിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആദ്യമായിട്ട് കുറച്ച് ടിക്കറ്റ് കിട്ടി. ഇതിൻ്റെ മുന്നേ കുറച്ച് ഗെയിമൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ലേനു കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് കുറച്ച് ടിക്കറ്റ്സ് കിട്ടിയത്. അതിൻ്റെ സന്തോഷം ഞങ്ങൾക്ക് മൂന്നാൾക്കും ഉണ്ടേനു കേട്ടോ. അവിടെ ഓരോ ഗെയിം കയറി ഒട്ടുമിക്ക കുട്ടികളെ കൈമലും ഇങ്ങനെ കുറേ ടിക്കറ്റ്സ് ഉണ്ട് കേട്ടോ. ഈ ഗെയിം ഞങ്ങൾക്ക് മാത്രമല്ല, അവിടെ വന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുക്കും കാശി ഒരു റൗണ്ട് കളിച്ച് കഴിഞ്ഞപ്പം തന്നെ അവിടെ വേറൊരു കുട്ടി വന്നിരുന്ന്. പിന്നെ ഓൻ കളിച്ച് കഴിഞ്ഞേരെയാണ് എനിക്കും കാശിക്കും കളിക്കാൻ പറ്റിയത്. കളിക്കാൻ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഇരുന്നത് എന്ന് വെച്ചാൽ പിന്നെ കളിക്കാൻ കാശിക്കുട്ടൻ സമ്മതിച്ചില്ല കേട്ടോ. ഓന് തന്നെ കളിക്കണം എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഭയങ്കര വാശിയേനു. പിന്നെ ഒരുവിധം എങ്ങനെയൊക്കെയോ ഞാനും കൂടി കൂടി അതിൽ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് ടിക്കറ്റ്സ് കിട്ടി. പിന്നെയല്ലേ രസം. അതുവരെ കാർഡ് സ്വൈപ്പ് ചെയ്യുന്ന കാര്യമൊന്നും പറയാണ്ടിരുന്ന ആളാണ് ഇപ്പോൾ കാർഡൊക്കെ കൊണ്ടുപോയി സ്വൈപ്പ് ചെയ്യാൻ തുടങ്ങിയത്. അതും കാർഡ് എൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊണ്ടുപോയതാട്ടോ. ഞങ്ങളെ രണ്ടാളെ സഹായം ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ നോക്കിയതേനു, പക്ഷെ നടന്നില്ല. അവസാനം കുക്കു സ്വൈപ്പ് ചെയ്ത് കൊടുത്ത്. പിന്നെ ഇതൊരു അടിപൊളി ഗെയിം ആയിരുന്നു കേട്ടോ. ഇത് ഞങ്ങളൊരു 2 റൗണ്ട് കളിച്ചിട്ടുണ്ടാവും. ഒന്ന് കാശി കളിക്കും, പിന്നെ ഒന്ന് ഞാനും കുക്കും കളിക്കും. കാർഡ് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞ് സ്റ്റാർട്ട് ബട്ടൺ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കുറേ ബോൾസ് വരും. ഒരു 9 പ്രാവശ്യം നമുക്ക് ആ ബോൾ എറിഞ്ഞിട്ട് ഓരോ ഹോളിലും കൊള്ളിക്കാം. അതിനൊക്കെ നമുക്ക് പോയിന്റ്സ് കിട്ടും. പിന്നെ ഇതാ ഈ ഒരു സ്പോട്ട്. പണ്ടൊക്കെ എപ്പോൾ പ്ലേയാസയിൽ വന്നു കഴിഞ്ഞാലും കാശി ആകെ കയറുന്ന സ്പോട്ട് എന്ന് പറയുന്നത് ഇത് മാത്രമേ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുക, കുറച്ച് ബോൾ എടുത്തെറിയുക, നല്ല രസമുള്ള പരിപാടിയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് 120 റുപ്പീസാണ് ചാർജ് വരുന്നത്. ഒരു അരമണിക്കൂർ നേരത്തേക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി കളിക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഇതുവരെ പോയപ്പോഴൊന്നും കാശിക്കുട്ടൻ അരമണിക്കൂർ ഫുള്ളായിട്ടിരുന്ന് കളിച്ചിട്ടില്ല. പിന്നെ ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലോ ഞങ്ങളെ കാർഡിലെ പൈസ ഏകദേശം കഴിയാനായിട്ടുണ്ടേന്. അപ്പോൾ പിന്നെ ഞങ്ങൾ പോയി ഒന്ന് റീചാർജ് ചെയ്ത്. ഓനവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. മദേഴ്സ് ഡേ പ്രമാണിച്ച് ഓരോ റീചാർജിനും പ്ലേയേഴ്സ് കൊടുക്കുന്ന ഗിഫ്റ്റാണത്. അതായത് നേരത്തെ കാശിയും കുക്കും കൂടി കയറിയൊരു കാർ റൈഡില്ലേ, അവിടെ നമുക്ക് ഫ്രീ ആയിട്ട് ഒരു പ്രാവശ്യം കയറാം. പിന്നെ അതുപോലെ തന്നെ ഒരു ഗാലക്സിൻ്റെ മിഠായി, പിന്നെ ഒരു 2 ഷീറ്റ് നെയിം സ്ലിപ്പും. നേരത്തെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിയായിരുന്നു കേട്ടോ ഞാൻ ഈ കാറിൽ കയറാണ്ടിരുന്നത്. ഇപ്പോൾ ഇതാ ഫ്രീ ആയിട്ട് ഇതിൽ കയറാനൊരു അവസരം വന്ന്. അപ്പോൾ പിന്നെ കുക്കുൻ്റെ അടുത്ത് പറഞ്ഞ് എന്തായാലും കയറിയേ പറ്റുള്ളൂ എന്ന്. അങ്ങനെയാണ് ഞാനും കാശിയും കൂടി ഇതിൽ കയറാൻ പോയത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേനോ, കാണുമ്പോൾ നമുക്ക് തോന്നും ഇതിൽ കയറിയിരിക്കുക ഓടിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര സിമ്പിളായിട്ടുള്ള കാര്യമാണെന്ന്. പക്ഷേ ഇതിൽ കയറി ഇരുന്നപ്പോഴാണ് മനസ്സിലായത് എനിക്കിതത്ര സുഖമുള്ള കാര്യമല്ല എന്ന്. കാരണം എനിക്കിത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പണ്ടെന്നോ ഒരു ഐഡൻറ്റിറ്റി കാർഡ് എന്നുള്ള രീതിയിൽ മാത്രം കാറിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് വെച്ച ഞാനാണ് ഈ കാറിൽ കയറി ഇരുന്നിട്ട് പോലും എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നേരത്തെ ഒരു പ്രാവശ്യം കയറി എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല, ഇപ്രാവശ്യം കാശിക്കുട്ടൻ എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാൻ നോക്കുന്നുണ്ട്. സ്റ്റിയറിംഗ് ഒക്കെ പിടിക്കാൻ നല്ലോണം സഹായിക്കുന്നുണ്ട് കേട്ടോ. കയറി ഇരുന്ന സമയത്ത് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത്, അമ്മേ ഞാൻ ആ സൈഡിലിരിക്കുക, ഞാൻ കാലുകൊണ്ട് ചവിട്ടാന്നാണ്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഓൻ കയറി ഇരുന്നാൽ ഇതിലും ബെറ്ററായിട്ട് വണ്ടി ഓടിച്ചേനേന്നാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മൊത്തം ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കിയത് ഞങ്ങളെ കാറാട്ടോ. ഞങ്ങളെ കാറ് മുന്നോട്ട് നീങ്ങുന്നുമില്ല, ആരുടെ മാറി കൊടുക്കുന്നുമില്ല, എല്ലാവരും വന്ന് തട്ടി പോകുന്നുണ്ട്. നല്ല രസേനു. ഈ വീഡിയോ എടുക്കുന്ന പകുതി മുക്കാ സമയത്തും കുക്കു ഇരുന്ന് ചിരിക്കേനു. കാരണം ഞങ്ങളെ കളി കണ്ടാൽ ആർക്കായാലും ചിരിക്കാൻ തോന്നും. ഫ്രീ ആണെന്ന് കേട്ടപ്പോൾ ഓടിച്ചാടി വന്ന് ഇരിക്കേണ്ടില്ലേനെന്നാണ് എനിക്ക് അപ്പം തോന്നിയത്. ഈ റൗണ്ടിൽ അത്യാവശ്യം ആൾക്കാരുള്ളതുകൊണ്ട് ഓരൊക്കെ നോക്കി നിൽക്കുന്നോല് ചുറ്റുമുണ്ട് കേട്ടോ.
അപ്പം ഞങ്ങളെ ഈ കളി കണ്ടിട്ട് എല്ലാവരും ഞങ്ങളെ തന്നെ ശ്രദ്ധിക്കുന്നതെന്ന് എനിക്ക് തോന്നിയതാണോന്നറിയില്ല. എന്തായാലും ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. പക്ഷേ നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഞാനിത് അടിപൊളിയായിട്ട് ഓടിക്കും. എന്താല്ലേ ഒരു ചെറിയ ടോയ് കാർ ഓടിക്കുന്നതിനെ പറ്റിയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതോടുകൂടി ഞങ്ങളെ ഗെയിമിംഗ് ഒക്കെ അവസാനിപ്പിച്ചിട്ടോ. എല്ലാവരും ടയേർഡായിനും. പിന്നെ ഇതിന് ശേഷം ഞങ്ങൾക്ക് ഈസി ബൈയിൽ പോയിട്ട് ഒരു ഡ്രസ്സ് മാറ്റാണ്ടേനു. അതും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് 7 മണി ആവാനായിണ്ടേനു കേട്ടോ. പിന്നെ എന്താ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ മോളിൻ്റെ ഉള്ളിലൊന്നും കയറി കഴിഞ്ഞാൽ സമയം എത്രയായെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റൂലല്ലോ. എന്താണെങ്കിലും പോയത് വെറുതെ ആയില്ലല്ലോ. കുറച്ച് നേരം നന്നായിട്ട് അടിച്ചു പൊളിച്ച് കളിച്ച് സമയം പോയത് പോലും അറിഞ്ഞില്ല. പിന്നെ വേഗം നേരെ പുതിയ സ്റ്റാൻഡിലേക്ക് വന്ന് ഒരു ബസ് കയറി. ശരിക്കും പറഞ്ഞാൽ ഗോകുലം മാളിൽ നിന്ന് തീരെ പോരാൻ പോലും താല്പര്യമില്ലാതിരുന്ന കാശിക്കുട്ടനാ ബസ് കയറിയപ്പോഴത്തേക്ക് ഓൻ സൈഡായി. പിന്നെ ഈ മുന്നിലിരിക്കുന്ന വാവേനെ കണ്ടിട്ടാട്ടോ ഓൻ ആക്റ്റീവായത്. ബസ്സിൽ നല്ല തിരക്കൊക്കെ ഉണ്ടായിട്ടോ. പിന്നെ കാശിക്കുട്ടൻ ചെറുതായിട്ട് ബസ്സിൽ നിന്നൊന്ന് ഉറങ്ങിപ്പോയി. പക്ഷേ സ്റ്റോപ്പ് എത്തിയപ്പോഴത്തേക്ക് ആളെണീച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു 8 മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി.